ഇടുക്കിയുടെ ഹൈറേഞ്ച് നഗരസഭയായ കട്ടപ്പനയിൽ UDFിൽ പല വാർഡുകളിലും വിമതരുണ്ട്. എന്നാൽ കൈ അടയാളവും ഓട്ടോറിക്ഷ ചിഹ്നങ്ങൾ തമ്മിൽ നേർക്കുനേർ മത്സരമാണ് കട്ടപ്പന ടൗൺ വാർഡിൽ നടക്കുന്നത്.
വാശിയേറിയ പോരാട്ടം നടക്കുന്ന കട്ടപ്പന നഗരസഭയിൽ നാലിടത്താണ് UDFന് വിമതന്മാരുള്ളത്. ഇതിലേറ്റവും ശ്രദ്ധേയ മത്സരം നടക്കുന്നത് ടൗൺ വാർഡിലാണ്. kerala congress joseph വിഭാഗവും കോൺഗ്രസും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അനുനയ ചർച്ചകൾ ഫലം കാണാതെ വന്നതോടെയാണ് കോൺഗ്രസും kerala congress joseph വിഭാഗവും തമ്മിൽ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. കൈ അടയാളത്തിൽ സിജു ചക്കുമൂട്ടിലും കേരള congress ഔദ്യോഗിക ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ സേവ്യർ ചള്ളവയലിൽ എന്ന അപ്പച്ചൻകുട്ടിയുമാണ് കളത്തിലുള്ളത്. കട്ടപ്പന നഗരഹൃദയത്തിലെ വാർഡായ 17-ാം വാർഡിൽ അങ്ങനെ പോരാട്ടം ശ്രദ്ധേയമായി. കേരള കോൺഗ്രസുകാർ ഒന്നായിരുന്നപ്പോഴും പിന്നീട് പിളർന്നപ്പോഴും ഉണ്ടായിരുന്ന കാരണങ്ങൾ നിരത്തി കേരള congress നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചാണ് ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഇറങ്ങിയതെന്ന് congress സ്ഥാനാർത്ഥി സിജു ചക്കുമൂട്ടിൽ പറയുന്നു.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡീലിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ എല്ലാവരും ഡീലാണ്. പിന്നെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്ഥാനാർത്ഥിയും ഒപ്പം തന്നെ BJPയും UDF റിബലുമായിട്ടുള്ള ആളുകൾ ഒരു ഡീലായിട്ടാണ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡീലിൻ്റെ ഭാഗമായിട്ട് ഇവർ നേരത്തെ തന്നെ ഇവരുടെ ജോസഫ് വിഭാഗം നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചു. പ്രത്യേകിച്ച് പി ജെ ജോസഫ് സാറിനെ തെറ്റിദ്ധരിപ്പിച്ചു. ആ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവിടെ 17-ാം വാർഡെന്ന് പറയുന്നത് കേരള കോൺഗ്രസിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനോ മുന്നണി തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നേരത്തെ തന്നെ ലെറ്റർ ഹെഡിൽ ആ ചിഹ്നം അവർ എഴുതി മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ടപ്പം സ്വാഭാവികമായിട്ട് പിന്നെ അവർക്ക് അങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ ഒരു മുന്നണി സംവിധാനം എന്ന നിലയിൽ.
എന്നാൽ കാലങ്ങളായി മത്സരിക്കുന്നതും സിറ്റിംഗ് കൗൺസിലറുമുള്ള ടൗൺ വാർഡ് ആവശ്യപ്പെട്ടതിൽ തെറ്റില്ലെന്നാണ് kerala congress joseph വിഭാഗം സ്ഥാനാർത്ഥി സേവ്യർ ചള്ളവയലിൽ പറയുന്നത്.
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഒരിക്കലും ഈ സീറ്റ് അവകാശപ്പെടാൻ പറ്റത്തില്ല. കൃത്യമായി 40 വർഷമായിട്ട് ഇവിടെ കേരള congress മാത്രമാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സീറ്റ് അവർ നോട്ട് വിട്ടിരിക്കുന്നതെന്ന് ഇപ്പോഴും എനിക്കറിയത്തില്ല. അവർ പല സ്ഥലത്തും അങ്ങനെ നിർത്തിയിട്ടുണ്ട്. കേരള കോൺഗ്രസിന് കൊടുത്ത സീറ്റുകളിൽ പല സ്ഥലത്തും അവരിങ്ങനെ റിബൽ സ്ഥാനാർത്ഥികൾ. ഇതും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഔദ്യോഗിക സ്ഥാനാർത്ഥി കേരള കോൺഗ്രസിൻ്റെ ഞാനാണ്. എതിര് നിൽക്കുന്ന ആൾ റിബൽ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ കാണുന്നത്.
കഴിഞ്ഞ തവണ 8 വാർഡുകളിലാണ് കേരള congress മത്സരിച്ചതെങ്കിൽ ഇത്തവണ 6 സീറ്റുകളാണ് UDF നൽകിയത്. ടൗൺ വാർഡ് കൂടി ആവശ്യപ്പെട്ടെങ്കിലും അത് നിഷേധിച്ചതോടെയാണ് പാർട്ടി ഔദ്യോഗിക ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനമായത്. കേരള congress എം പ്രതിനിധി ബേബി കുര്യനാണ് ടൗൺ വാർഡിലെ LDF സ്ഥാനാർത്ഥി. BJP സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജനാണ് NDA സ്ഥാനാർത്ഥി. മുന്നണികൾ തമ്മിലും പരസ്പരം മത്സരിക്കുന്ന കട്ടപ്പന ടൗൺ വാർഡിലെ തെരഞ്ഞെടുപ്പ് പൊടിപാറുമെന്ന് ഉറപ്പാണ്. Alvin Thomas, News Malayalam, Idukki.